കാണാൻ കഴിയുന്ന പോലെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ UDFൽ നിന്ന് വഴുതിപ്പോയ കോട്ടയം പാർലമെന്റ് മണ്ഡലം UDF അതിനെ തിരിച്ചു പിടിക്കുകയാണ്. വളരെ നല്ല ഭൂരിപക്ഷത്തോടു കൂടി UDF തിരിച്ചു പിടിക്കുകയാണ്. ഇങ്ങനൊരു സാഹചര്യം ഉണ്ടാക്കാൻ കഴിഞ്ഞത് ഈ തെരഞ്ഞെടുപ്പിൽ UDFന്റെ നേതൃത്വം ഒറ്റക്കെട്ടായി നിന്ന് ഏറ്റവും താഴെ തലം വരെ, ബൂത്ത് തലം വരെയുള്ള പ്രവർത്തനങ്ങളെല്ലാം നല്ല രീതിയിൽ ഏകോപിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോയതാണ്. സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ എൻ്റെ പങ്ക് വളരെ ചെറുതാണ് ഈ വിജയത്തിൽ. ഈ വിജയത്തിന്റെ മുഴുവൻ ക്രെഡിറ്റും എന്ന് പറയുന്നത് UDFന്റെ നേതൃത്വത്തിനും പ്രവർത്തകർക്കുമാണ്. ഞാൻ ഈ വിജയം അത് വളരെ വിനയപൂർവ്വം സ്വീകരിക്കുന്നു. അതനുസരിച്ച് ഏറ്റവും ആത്മാർത്ഥതയോടുകൂടി, ഏറ്റവും അർപ്പണബോധത്തോടുകൂടി ഈ പാർലമെന്റ് മണ്ഡലത്തിന് വേണ്ടിയും പ്രത്യേകിച്ച് അതുപോലെ തന്നെ പൊതുവിൽ കേരളത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയും ഈ തെരഞ്ഞെടുപ്പിന് ശേഷം വിജയിച്ചു കഴിഞ്ഞാൽ പ്രവർത്തിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ഇരുന്നോട്ടെ. 12ആയി, നമുക്ക് അങ്ങോട്ടൊന്ന് പോണ്ടേ? വന്നിട്ട് ഞങ്ങൾ അവിടെ പാർട്ടി ഓഫീസിലെ ആൾക്കാരെല്ലാം വന്നിരിപ്പുണ്ട്. അങ്ങോട്ടൊന്ന്
പ്രഖ്യാപനം കഴിഞ്ഞാൽ പോയാൽ പറ്റത്തില്ല.
12:30 പ്രഖ്യാപനമാവോ? ഒരു 1 മണി 2 മണിയാവും. എന്തോ?